ഹായ് ഫ്രണ്ട്സ്, നിത്യജീവിതത്തിൽ നമ്മളൊക്കെ പൈസ എണ്ണാറുണ്ട്. ചിലപ്പോഴൊക്കെ നോട്ടുകളാവാം, അല്ലെങ്കിൽ ഇതുപോലത്തെ ചില്ലറ പൈസകളാവാം. എക്സാമിന് ഇതുപോലെ തന്നെയാണ് ചോദ്യം ചോദിക്കുക. ഇപ്പം നിങ്ങളോട് പറയും ഈ ഒരു പാക്കറ്റിൽ 114 രൂപയുണ്ടെന്ന് പറയും. ഇതിൽ കുറച്ച് 1 രൂപയുണ്ട്, 50 പൈസയുണ്ട്, 25 പൈസ ഉണ്ടെന്നൊക്കെ പറയും. ആകെ ഈ പൈസകളുടെ റേഷ്യോ തരും. റേഷ്യോ എന്ന് പറയുന്നത് 2:3:5 എന്നൊക്കെ പറയും. Find the number of 1 rupee coin, അല്ലെങ്കിൽ 25 പൈസയുടെ എണ്ണം എത്രയാണെന്ന്. ഇത് റേഷ്യോ പറഞ്ഞിട്ട് എണ്ണം ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ഒക്കെ എക്സാമിന് ഉണ്ടാവാറുണ്ട്. അപ്പം നമ്മൾ ഡിസ്കസ് ചെയ്യേണ്ടത് Ratio Proportion Part 3 video ആണ്. അപ്പോൾ ഇതിൽ നമുക്ക് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യാം. So this is Pradeep Gopinathan and you are watching Eduon Learning Solution. So let's get started. So friends, നമുക്ക് പലപ്പോഴും ഇതുപോലത്തെ ക്വസ്റ്റ്യൻസ് നമ്മൾ എന്താ നേരത്തെ പറഞ്ഞ പോലത്തെ ക്വസ്റ്റ്യൻസ് ഒക്കെ കൺഫ്യൂസിങ് ആവാറുണ്ട്. ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ആൻസർ കിട്ടില്ല, എത്ര രൂപയുണ്ട് അല്ലെങ്കിൽ പൈസയുടെ ക്വസ്റ്റ്യൻസ് ഒക്കെ വരും. ഇപ്പം സാധാരണ ഞാനൊരു ബേസിക് ആയിട്ടുള്ള കാര്യം പറയുകയാണ്. ഇപ്പം എൻ്റെ കയ്യിലൊരു 1 രൂപയുണ്ട് എൻ്റെ കയ്യിൽ, ഒരു 10 എണ്ണം ഉണ്ടെന്ന് വിചാരിക്കുക. 1 രൂപ 10 എണ്ണം ഉണ്ട്. ഇതുപോലെ എന്താണ് 5 രൂപയുണ്ട്, 5 രൂപ ഒരു 4 എണ്ണം ഉണ്ട്. 10 രൂപയുണ്ട്, ഒരു 2 എണ്ണം ഉണ്ടെന്ന് വിചാരിക്കുക. ഇങ്ങനെ കണ്ടാൽ നമ്മൾ ഡെയിലി ലൈഫിൽ നമ്മൾ അതൊക്കെ ചെയ്യാറുള്ളതാണ്. നമ്മുടെ അടുത്ത് 1 രൂപ 10 എണ്ണം ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് പറയും, ഒരു 10 രൂപയായില്ലേ, 1 രൂപ 10 എണ്ണം 10 രൂപയായി. 5 രൂപ 4 എണ്ണം പറയുന്നതായി 20 രൂപയായി. 10 രൂപ 2 എണ്ണം എന്ന് പറയുമ്പോഴും 20ആയി. അപ്പൊ എണ്ണമല്ലേ ഇവിടെ ഇമ്പോർട്ടൻ്റ്. എത്ര എണ്ണം കിട്ടിയാൽ മാത്രമേ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ ഇവിടെ 50 രൂപയുണ്ട് മൊത്തം കൂട്ടിക്കഴിഞ്ഞാൽ. അപ്പൊ എപ്പോഴും നമ്മൾ എണ്ണേണ്ടത് ഈ എണ്ണമാണ് തരിക. ഇപ്പൊ ഈ എണ്ണത്തിന് പകരം സപ്പോസ് ഇങ്ങനെ തരികയാണ്, റേഷ്യോ തരുമ്പോഴാണ് നമുക്ക് കൺഫ്യൂഷൻ ആവുക. നിങ്ങൾ മനസ്സിലാക്കുക, എപ്പോഴും നമ്മളെ കുറച്ച് കൺഫ്യൂഷൻ ആക്കാൻ വേണ്ടിയിട്ട് അവർ എക്സാം എന്ത് ചെയ്യും, എണ്ണത്തിന് പകരം റേഷ്യോ തരും. ഈ റേഷ്യോയിൽ നിന്നാണ് നമ്മൾ എണ്ണം കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ നമ്മൾ അങ്ങനെ വരുമ്പോൾ എന്ത് ചെയ്യണം എന്നുള്ളതാണ് പഠിക്കേണ്ടത്. അതായത് ഇപ്പോൾ ഒരു 10:2 അല്ലെങ്കിൽ 1:4:2 ഒക്കെ തരും. അതായത് ഒരു ഇതിൽ 1 രൂപ 1 അല്ലേ 5 രൂപ 10 രൂപയുണ്ട്, 1:2 അല്ലെ 4:2 വരുമ്പോൾ എന്ത് ചെയ്യും, ചില പൈസ എഴുതി തരിക, 50 പൈസ 25 പൈസ. അപ്പോൾ നമുക്കൊരു ക്വസ്റ്റ്യനിലൂടെ തന്നെ മനസ്സിലാക്കാൻ പറ്റും എന്താണെന്നുള്ളത്. അപ്പോൾ നമ്മൾ ഈ ഒരു ക്വസ്റ്റ്യൻ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഒരു ബാഗിലാകെ 46 രൂപയുണ്ട്. 1 രൂപയും 2 രൂപയും 5 രൂപയാണ് ഇതിലുള്ളത്. ആകെ ഇതിൻ്റെ അംശബന്ധം 5:4:2 ആണ് പറയുന്നത്. 2 രൂപയുടെ എണ്ണം എത്രയാണെന്ന് ചോദിച്ചിരിക്കുന്നത്. ഫസ്റ്റ് ചെയ്യേണ്ട കാര്യം ഈ ഒരു ക്വസ്റ്റ്യനിലുള്ള പോയിന്റ്സ് അതുപോലെ എഴുതി വെക്കാം. എന്തൊക്കെയാണ് പോയിന്റ്സ് ഇവിടെ ഉള്ളത്? 1 രൂപയുണ്ടല്ലേ കോയിൻസിൽ, 1 രൂപയുടെ സംഭവമുണ്ട്, 2 രൂപയുണ്ട്, 5 രൂപയുണ്ട്. ആകെ 46 എന്ന് പറഞ്ഞിട്ടുണ്ട്. 46 ആണ് ആകെ ഉള്ളത്. എന്താ കണ്ടുപിടിക്കേണ്ടത്? നമുക്ക് എണ്ണം കണ്ടുപിടിക്കണം. എണ്ണമാണ് ഓരോന്നിൻ്റെ അറിയേണ്ടത്. ഓക്കെ അല്ലേ? എണ്ണത്തിന് പകരം ഇവിടെ തന്നിരിക്കുന്നതാണുള്ളത് 5:4:2 എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് ആദ്യം എന്ത് മനസ്സിലാക്കണം? ഇതൊരു അംശബന്ധത്തിൻ്റെ ക്വസ്റ്റ്യനാണ്. എന്താണ് റേഷ്യോ അല്ലെങ്കിൽ അംശബന്ധം എന്ന് അറിഞ്ഞിരിക്കണം. നമുക്ക് റേഷ്യോ വളരെ സിമ്പിളായിട്ട് പാർട്ട് 1 പാർട്ട് 2 പറഞ്ഞിട്ടുണ്ട്. എന്നാലും ജസ്റ്റ് ഒരു ബേസ് നമ്മൾ ഇവിടെ പറയുന്നുണ്ട്. 5, 4, 2 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് മനസ്സിലാക്കണം? ഒരു കേക്ക് കട്ട് ചെയ്യുന്ന പോലെ ആലോചിച്ചാൽ മതി. മൊത്തം കേക്ക് ഉണ്ട്, ഈ 3 റേഷ്യോയിൽ കട്ട് ചെയ്യണം എന്നുള്ള ആലോചിച്ച് നോക്കി. അതൊക്കെ പോട്ടെ, അല്ലെങ്കിൽ മൊത്തം 3 പേർക്ക് നമുക്ക് ഈ ഒരു വലിയൊരു കേക്കിനെ എങ്ങനെ കട്ട് ചെയ്യണം? ഒരാൾക്ക് 5 ഭാഗം, ഒരാൾക്ക് 4 ഭാഗം, ഒരാൾക്ക് 2 ഭാഗം. നിങ്ങൾ എന്ത് ചെയ്യും? ഈ ഒരു കേക്കിന് 5, 4, 9, 2, 11 ഭാഗമായിട്ട് കട്ട് ചെയ്യില്ലേ? അപ്പോൾ എപ്പോഴും മനസ്സിലാക്കേണ്ട കാര്യം, റേഷ്യോ എന്ന് പറയുന്നത് പാർട്ട് 1 പറഞ്ഞ പോലെ ഇത് ഭാഗമായിട്ട് എടുക്കാം. 5 യൂണിറ്റ് 5 പാർട്ട് എന്നൊക്കെ പറയാം. ഇത് 4 ഭാഗമാണ്, ഇത് 2 ഭാഗമാണ്. ഇപ്പം നിങ്ങളോട് പറയുകയാണ് ഒരാളോട് ഒരു 2400 രൂപയുണ്ട് ഒരാളെ കയ്യിൽ, രണ്ടാൾക്ക് ഡിവൈഡ് ചെയ്ത് കൊടുക്കണം. 1:2 എന്നുള്ള റേഷ്യോയിൽ നമ്മൾ ഇവർക്ക് ഭാഗിച്ചു കൊടുക്കണം എന്ന് പറയാണ് നിങ്ങളോട്. അതായത് നിങ്ങളുടെ അടുത്താണ് 2400 രൂപ തരുന്നത്, ഒരാൾക്ക് ഒരു ഭാഗം ഒരാൾക്ക് 2 ഭാഗം കൊടുക്കുക. അപ്പം നിങ്ങൾ അവിടെ എന്ത് ചെയ്യും? ഇതിനെ 3 ഭാഗമാക്കണ്ടേ? അല്ലെങ്കിൽ ഒന്ന് മനസ്സിലാക്കേണ്ട കാര്യം, ഇത് ഒരു ഭാഗവും ഇത് 2 ഭാഗമാണെന്ന് മനസ്സിലാക്കാം. ഈ ഭാഗത്തിനെയാണ് പല ആൾക്കാരും എക്സ് എന്ന് ഇടുന്നത്. അപ്പോൾ നമ്മൾ എക്സ് എന്ന് പഠിക്കുന്നതിന് പകരം ഈ ഒരു ലോജിക് അനുസരിച്ച് പഠിച്ചാൽ എളുപ്പമാണ്. ഇത് 2 5 ഭാഗമാണ്, ഇത് 4 ഭാഗമാണ്, ഇത് 2 ഭാഗമാണെന്ന് പഠിച്ചാൽ വളരെ ഈസിയാണ്. ഈ 5 ഭാഗം എന്ന് പറയുന്നതാണ് എണ്ണം അല്ലേ? നമ്മൾ നേരത്തെ തൊട്ട് മുന്നത്തെ കേസിൽ പറഞ്ഞ പോലെ 5 ഭാഗം കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എണ്ണമായി. ഇപ്പൊ നമുക്ക് എന്താ വേണ്ടത്? 2 രൂപയുടെ എണ്ണം എത്രയെന്ന് ചോദിച്ചാൽ ഈ 2 രൂപയുടെ എണ്ണം 4 ഭാഗമാണ്. അപ്പൊ എപ്പോഴും റേഷ്യോ എന്നുള്ളത് നമുക്ക് എക്സ് ഒക്കെ വേണമെങ്കിൽ ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. വലിയ ഹയർ ലെവലിൽ പഠിക്കുമ്പോൾ എക്സ് ഒക്കെ ചെയ്യാം. ആകെ ഉള്ളത് കേക്കിന്റെ എന്താണ്? 5, 4, 9, 2, 11 ഭാഗമുണ്ട്. ഇതിൽ 5 ഭാഗമുണ്ട്, 4 ഭാഗം 2 ഭാഗമാണ് മനസ്സിലാക്കി വെക്കുക. നമുക്ക് എന്താ വേണ്ടത്? 2 രൂപയുടെ കേസാണ് വേണ്ടത്. 2 രൂപ എന്ന് പറഞ്ഞാൽ 4 ഭാഗം എത്രയാണോ അതാണ് 2 രൂപ. 1 രൂപ 5 ഭാഗം എത്രയാണോ മറ്റൊരു 2 ഭാഗം എത്രയാണെങ്കിൽ ഈ ഒരു 5 രൂപയുടെ കേസ് കിട്ടും. അപ്പോൾ നിങ്ങൾ പാർട്ട് 1 വീഡിയോ പാർട്ട് 2 ഒക്കെ ഒന്ന് പ്രാക്ടീസ് ചെയ്ത ആളുകൾക്കാണ് കുറച്ചുകൂടി ഒരു ഹയർ ലെവൽ ക്വസ്റ്റൻ ആണ്. സോ ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങൾ നെക്സ്റ്റ് ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ആദ്യം ഇവിടെ 1 2 5 46 എന്ന് എഴുതിയല്ലോ. പിന്നെ എന്ത് എഴുതണം? ഇവിടെ 5:4:2 ആണെങ്കിൽ അത് 5 ഭാഗം 4 ഭാഗം 2 ഭാഗമാണെന്ന് മനസ്സിലാക്കി വെക്കാം. ഇത് മൊത്തത്തിൽ 46 രൂപയാണെന്ന് നിങ്ങൾക്കറിയാലോ ഈ ഒരു ബോക്സിലുള്ളത്. അപ്പോൾ ഇത് മൊത്തം 46 രൂപയാവുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇത് രണ്ടും തമ്മിൽ ഗുണിക്കുക, ഇത് രണ്ടും തമ്മിൽ ഗുണിക്കുക, ഇത് രണ്ടും തമ്മിൽ ഗുണിക്കുക. അതാണ് 46 എന്നുള്ളത് മനസ്സിലാക്കുക. ഇത് 1 രൂപ അവിടെ അഞ്ചെണ്ണം ഉണ്ടല്ലോ. അപ്പൊ എന്ത് മനസ്സിലാക്കാം? 1 × 5, അപ്പൊ 5 ഭാഗം തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല.
പ്ലസ് ഇവിടെ എന്താ ഉള്ളത്? 2 × 4, അങ്ങനെ ഗുണിക്കുന്നതായിട്ട് മനസ്സിലാക്കുക. 2 4, അവിടെ 8 അല്ലേ? 8 ഭാഗം തന്നെ എഴുതാം. മൊത്തം എന്താണ്? 46 രൂപയല്ലേ? 5 × 2 പ്ലസ് 10 ഭാഗമാണ്. ഇതെല്ലാം കൂടി കൂട്ടിയതാണ് 46 എന്നുള്ളത് മനസ്സിലാക്കുക. ആകെ 46 അല്ലേ? അപ്പൊ നമ്മൾ ആദ്യം എഴുതി വെച്ചു, 1 2 5 എഴുതി വെച്ചു, അംശബന്ധം എഴുതി വെച്ചു. ഇനി എന്ത് ചെയ്താൽ മതി? ഈ 1ഉം 5ഉം ഗുണിക്കുക, 4ഉം 2ഉം ഗുണിക്കുക, 5ഉം 2ഉം ഗുണിക്കുക. അതൊക്കെ എന്താണ്? ഒരു ഭാഗമാക്കി എഴുതാൽ മതി. ഭാഗം അല്ലെങ്കിൽ നിങ്ങൾക്ക് എക്സ് ഒക്കെ ഇടാം, കുഴപ്പമൊന്നുമില്ല. അപ്പൊ 5 ഭാഗം എന്താണ്? പ്ലസ് 8 ഭാഗം 10 ഭാഗം 46 ആണെങ്കിൽ നമുക്ക് നോക്കി ഇവിടെ 5ഉം 8ഉം 13ഉം 10ഉം 23 അല്ലെ? 23 ഭാഗമാണ് 46. നമുക്ക് എന്താ പരിപാടി? നമ്മളെന്താണ്, നമുക്ക് 2 രൂപ വേണമെങ്കിൽ 4 ഭാഗം കണ്ടുപിടിക്കണം കേട്ടോ. ഈ 4 ഭാഗമാണ് 2 രൂപയുടെ എത്ര എണ്ണം ഉണ്ടെന്ന് സൂചിപ്പിക്കുന്നത്. നമ്മൾ നേരത്തെ ചെയ്തില്ലേ, 1 രൂപയുടെ 5 എണ്ണം, 2 രൂപയുടെ 4 എണ്ണം, 5 രൂപയുടെ 2 എണ്ണം എന്ന് പറഞ്ഞാൽ മതി. ഈ ഭാഗമാണ് എണ്ണം. എത്ര എണ്ണം? 4 ഭാഗം. 4 ഭാഗം കണ്ടുപിടിക്കാൻ നമുക്ക് ഒരു ഭാഗം വേണ്ടേ? ഇവിടെ 23 ഭാഗം എന്ന് പറയുന്നത് എന്താ ഉള്ളത്? 23 ഭാഗം 46 പറയുന്നത്. അപ്പോൾ ഒരു ഭാഗം എത്രയായിരിക്കും? ഒരു ഭാഗം എന്ന് പറയുന്നത് 46/23. ഒരു ഭാഗം എന്ന് പറയുന്നത് 2 ആണെന്ന് മനസ്സിലാക്കുക. അപ്പൊ നമ്മൾ എന്ത് ചെയ്തു? 1 2 5 എഴുതി വെച്ചു, അംശബന്ധം എഴുതി വെച്ചു, തമ്മിൽ തമ്മിൽ താഴേക്ക് ഗുണിച്ചു. 1 × 5 5, 2 × 4 8, 5 × 2 10. 10 യൂണിറ്റ് 10 ഭാഗം, 10 എക്സ് ഒക്കെ ഇടാം. എന്ത് വേണേ എക്സ് ഒക്കെ എക്സോ എന്ത് വേണേ ചെയ്തിട്ടുണ്ടെങ്കിൽ 5ഉം 8ഉം 13ഉം 10 23 ഭാഗമാണ് 46. അപ്പൊ 23 ഭാഗം 46 ആണെങ്കിൽ ഒരു ഭാഗം 2 കിട്ടിയല്ലോ. ഒരു ഭാഗം 2 കിട്ടിയാൽ വളരെ എളുപ്പമാണ്. നമുക്ക് എന്താണ് വേണ്ടത് ഇവിടെ? നമുക്കിവിടെ വേണ്ടത് 2 രൂപയുടെ എണ്ണം എത്ര? 2 രൂപയുടെ എത്ര ഉണ്ടാവും? 4 ഭാഗമായിരിക്കും. അപ്പോൾ ഒരു ഭാഗം 2 ആണെങ്കിൽ 4 ഭാഗം എത്രയായിരിക്കും വരിക? 4 × ഒരു ഭാഗം 2 അല്ലേ? 2 അല്ലേ? 2. അപ്പൊ എന്ത് വരും ആൻസർ? 4 × 2 8 എണ്ണം ഉണ്ട് ഇവിടെ. എന്തുണ്ട്? 2 രൂപ കോയിൻസ് എന്ന് പറയുന്നത്. ഇനിയിപ്പോ നോക്കി നമ്മളോട് ചോദിക്കുകയാണ് 1 രൂപ കോയിൻസ് എത്ര ഉണ്ടാവും? 1 രൂപ കോയിൻസ് എന്ന് പറയുന്നത് എന്താണ്? 1 രൂപയുടെ സ്ഥാനത്ത് എന്താണ്? 5 ഭാഗമല്ലേ 1 രൂപയുടെ താഴെയുള്ളത്? 5 ഭാഗം എന്ന് പറയുമ്പോൾ ഒരു ഭാഗം 2 ആണ്. അപ്പൊ എത്രയായിരിക്കും 5 ഭാഗം? 10 ആയിരിക്കും ഇവിടെ കോയിൻസിന്റെ എണ്ണം. ഇനി നോക്കി 5 രൂപ ചോദിച്ചാൽ എളുപ്പമാണ്, 2 ഭാഗമാണ്. 2 ഭാഗം ചോദിച്ചാൽ 4 ആയിരിക്കും വരിക. ഉത്തരം നമ്മൾ ചെക്ക് ചെയ്ത് നോക്കിയാൽ നമുക്ക് ഈസി ആയിട്ട് ആൻസർ കിട്ടും. ഇപ്പൊ നോക്കി ഇവിടെ ഉത്തരം ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം, നമ്മൾ ശരിയാണെന്ന് പറയണ്ടേ. 1 രൂപയുടെ നമ്മൾ എത്ര പറഞ്ഞു? 1 രൂപ, 2 രൂപ, 5 രൂപയാണ് പറയുന്നത്. 1 രൂപ എത്ര ഉണ്ടാകുന്നത്? 5 2 10 എണ്ണം എന്ന് പറയുന്നുണ്ട്. നമ്മൾ ഭാഗമല്ലേ? 4 ഭാഗം. അപ്പം 4 2 8 എണ്ണം ഉണ്ട്, 2 രൂപ. 5 രൂപ എന്ന് പറയുന്നത് 4 എണ്ണം ഉണ്ട് അല്ലേ? 2 ഭാഗമാണ്, ഒരു ഭാഗം 2 ആണെങ്കിൽ 2 2 4. അപ്പം എന്ത് വരും? 10 പ്ലസ് 8 2 16 പ്ലസ് എന്ത് വരും അല്ലെ? 8 2 രൂപയുടെ 8 എണ്ണം ഉണ്ട്, 5 രൂപയുടെ 4 ഉണ്ടാകുമ്പോൾ 20 ഉണ്ട്. 20ഉം 10 30ഉം 16ഉം 46. ഉത്തരം ശരിയാണ്. സോ ഫ്രണ്ട്സ്, ഫസ്റ്റ് ക്വസ്റ്റ്യൻ കുറച്ച് ഡൗട്ട്സ് ഉണ്ടാവും നിങ്ങൾക്ക്. എന്നാൽ ഇപ്പോൾ സെക്കൻഡ് ക്വസ്റ്റ്യനിലൂടെ നമുക്കത് മനസ്സിലാക്കാം. ഒന്നുകൂടി പ്രാക്ടീസ് ചെയ്ത് ഈസിയാണ്. 20 രൂപ ഒരു ബാഗിലാകെ 20 രൂപയുണ്ട്. 50 പൈസ 25 പൈസ എന്തോ 1:2 അംശബന്ധത്തിലാണ് എങ്കിൽ ആകെയുള്ള 25 പൈസയുടെ എണ്ണം എത്ര എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പം നേരത്തെ നമ്മൾ രൂപയുടെ കേസാണ് ചെയ്തതല്ലേ? എന്താ ചെയ്തത്? രൂപ എത്ര രൂപയാണെന്ന് എഴുതി വെച്ചു, താഴേക്ക് ഗുണിച്ചു, അതെല്ലാം കൂടി 46 രൂപയാണെന്നൊക്കെ വിചാരിച്ചു. ഇവിടെ ചെയ്യുന്നത് നോക്കിയാൽ 50 പൈസയല്ലേ? ഇവിടെ എല്ലാം പൈസയുടെ കണക്കാണ്. 50 പൈസയുണ്ട്, രണ്ടെണ്ണം തൽക്കാലമേ ഉള്ളൂ. 25 പൈസ ചെറിയ ക്വസ്റ്റ്യൻ നമുക്ക് ചെയ്തിട്ട് വലിയ ക്വസ്റ്റ്യനിലേക്ക് പോകാം. 50 25 പൈസയുണ്ട്. ആകെ എന്താ ഉള്ളത് ഇവിടെ? 20 രൂപ. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇവിടെ എല്ലാം നേരത്തെ രൂപയല്ലേ? അപ്പൊ എല്ലാം രൂപയാക്കുക, പൈസയാണെങ്കിൽ എല്ലാം പൈസയാക്കുക, അതാണ് കുറച്ചുകൂടി ബെറ്റർ. അവിടെ നേരത്തെ നമ്മൾ നോക്കി പറഞ്ഞതായിരുന്നു രണ്ട് കേസിൽ രൂപയായിരുന്നു നമ്മൾ നേരത്തെ പറഞ്ഞത്. അപ്പൊ ഇവിടെ 46 ആയിരുന്നു. ഇവിടെ രണ്ടും പൈസയാണെങ്കിൽ ഇതും പൈസയാക്കി വെക്കുക. 200 2000 പൈസ, എളുപ്പമല്ലേ? 200 2000 പൈസ. ഇനി 1:2 എന്ന് എഴുതി വെക്കാം. ഈ 1:2 എന്ന് പകരം നമ്മൾ എന്ത് നേരത്തെ പറഞ്ഞത്? ഭാഗമല്ലേ കുറച്ചുകൂടി നല്ലത്. ഈ അംശബന്ധമൊക്കെ ഉണ്ടെങ്കിൽ ഒരു ഭാഗം അല്ലേ, കേക്ക് കട്ടിങ്ങനെ പോലെ വെച്ച് നോക്കാം. 1-ന് 2. ഇപ്പൊ ബൈ 3 ഗെറ്റ് 2 ഓഫറൊക്കെ പറയില്ലേ, 3 എണ്ണം എടുത്താൽ 2 എണ്ണം കിട്ടും. അപ്പോൾ ഇതുപോലെയാണ് കേസ്. നമ്മൾ റേഷ്യോയുടെ ലോജിക്ക് അനുസരിച്ച് പഠിക്കാം. ഒരു ഭാഗം രണ്ട് ഭാഗമുണ്ട്. സോ എന്തായിരിക്കും വരിക? നമ്മൾ നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ ഇത് രണ്ടും തമ്മിൽ ഗുണിച്ചിട്ട് പ്ലസ് ചെയ്യുക. പ്ലസ് ചെയ്യുമ്പോൾ എന്താ വരിക? ഇതാകെ 2000 അല്ലേ? അപ്പൊ നമ്മളത് ഗുണിക്കാൻ മറക്കരുത്. ഇത് 1 2 3 എന്ന് എഴുതി വെച്ചാൽ തെറ്റിപ്പോവും, 3 ഭാഗം. അങ്ങനെയല്ല, ഇവ തമ്മിൽ ഗുണിക്കുക എത്ര ഉണ്ടായിരിക്കും? ഇത് 50 യൂണിറ്റ് ആണ്, 50 ഭാഗം എന്ന് പറയുന്നത് അല്ലെ? 50 × 1 പ്ലസ് എന്താ വരിക? 50 ഭാഗം വരും. യൂണിറ്റ് 25 2, ഇവിടെ 50 യൂണിറ്റ് 50 ഭാഗം വരും. എത്ര വരും ഇവിടെ ടോട്ടൽ? 2000 രൂപയല്ല, 2000 പൈസയാണ്, എല്ലാം പൈസയാണ്. ഇവിടെ 50 പൈസ 25 പൈസ 2000 അല്ലേ? പൈസ 200 അല്ലേ? 20 രൂപ എന്ന് പറഞ്ഞാൽ 2000 ആണല്ലോ വരിക, 100 അല്ലേ? അപ്പോൾ ഒരു ഭാഗം രണ്ട് ഭാഗം എന്ന് എഴുതി വെച്ചു. 50 ഭാഗവും 50 രണ്ടും കൂടി തമ്മിൽ ഗുണിച്ചിട്ട് പ്ലസ് ചെയ്തതായി. എത്ര മനസ്സിലാക്കുക? 50ഉം 50ഉം 100 ഭാഗമാണ് 2000 എന്ന് മനസ്സിലാക്കി വെക്കാം. നമുക്കിവിടെ എന്താ വേണ്ടത്? ചോദ്യം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നോക്കണം. നമ്മൾ ആകെ 25 പൈസയുടെ എണ്ണം എത്രയെന്ന് ചോദിച്ചിട്ടുണ്ട്. 25 പൈസയുടെ എണ്ണം നമ്മൾ എത്ര പറഞ്ഞത്? രണ്ട് ഭാഗമല്ലേ 25 പൈസയുടെ എണ്ണം? ഒരു ഭാഗമാണ് 50 പൈസയുടെ എണ്ണം. അപ്പൊ രണ്ട് ഭാഗം കിട്ടിയാൽ മതി. ഈ രണ്ട് ഭാഗം അറിയണമെങ്കിൽ ആദ്യം ഒരു ഭാഗം അറിയണ്ടേ? അതിനാണ് നമ്മളിതൊക്കെ ചെയ്യേണ്ടത്. 100 ഭാഗമാണ് 2000 എന്നുണ്ടെങ്കിൽ ഒരു ഭാഗം എത്രയായിരിക്കും? ഒരു ഭാഗം 20 ആയിരിക്കും. 100 ഭാഗം 2000 ആണെങ്കിൽ ഒരു ഭാഗം 2 0 ഡിവൈഡ് ചെയ്താൽ മതി. 2000 ബൈ 100 ചെയ്യുന്നാൽ 20 ഒരു ഭാഗം. 20 ഒരു ഭാഗമാണെങ്കിൽ നമ്മളിവിടെ എന്തൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്? 50 പൈസ എന്നുള്ളത് ഒരു ഭാഗമുണ്ട്, 25 പൈസ രണ്ട് ഭാഗമല്ലേ 25 പൈസ പറഞ്ഞിരിക്കുന്നത്. സോ രണ്ട് ഭാഗം എളുപ്പമാണ്. 2 × 20 ചെയ്താൽ പോരെ. ഒരു ഭാഗം 20 ആണെങ്കിൽ രണ്ട് ഭാഗം 2 × 20 40 എണ്ണം ഉണ്ടായിരിക്കും. എന്താണ്? 25 പൈസ. ഇനിയിപ്പോൾ നമ്മളോട് ചോദിക്കുകയാണ് 50 പൈസയുടെ എണ്ണം എത്ര? 50 പൈസയുടെ എണ്ണം എത്ര ചോദിച്ചാൽ മതിയല്ലോ, എളുപ്പമല്ലേ? ഒരു ഭാഗം തന്നെയാണ്. ഈ ഒരു ഭാഗം തന്നെയാണ് നമുക്കിവിടെ 20 കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ സിമ്പിളായിട്ട് മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ രൂപയാണെങ്കിൽ എല്ലാം രൂപയാണ്. 50 25 എഴുതി വെക്കാം, 1 2 എഴുതി വെക്കാം. ഇത് ഒരു യൂണിറ്റാണ്, ഒരു ഭാഗം. ഇത് 2 യൂണിറ്റ് രണ്ട് ഭാഗമാണ്. ഇത് മൊത്തം ചേർന്നാണ് 2000. എങ്ങനെ മൊത്തം ചേരുന്നത് എങ്ങനെയാണ്? 50 × 1 ഗുണിക്കാം, പ്ലസ് അത്രയും യൂണിറ്റ് ഉണ്ട്. 25 × 2 അത് രണ്ടും കൂടി പ്ലസ് അത്രയും യൂണിറ്റാണ് ഈ 2000 മനസ്സിലാക്കുക. അപ്പൊ തമ്മിൽ തമ്മിൽ ഗുണിക്കാൻ മറക്കരുത്. തൊട്ട് മുന്നത്തെ ക്വസ്റ്റിനിൽ നമ്മൾ ഗുണിച്ചിരുന്നു. ഗുണിച്ചിട്ട് കൂട്ടി കഴിഞ്ഞിട്ട് മൊത്തം എടുക്കല്ലേ, പ്ലസ് ചെയ്തു. 50 50 100 യൂണിറ്റ് 100 ഭാഗമാണ് 2000. അപ്പോൾ ഒരു ഭാഗം 20 ആണെങ്കിൽ ഇതിൽ രണ്ടിൽ നമുക്ക് എന്ത് വേണമെങ്കിൽ കണ്ടുപിടിക്കാം. ഒരു ഭാഗമാണ് 50 പൈസ, രണ്ട് ഭാഗമാണ് 25 പൈസ. വളരെ ഈസി ആയിട്ട് കണ്ടുപിടിച്ചു. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. 3 കോയിൻസ് തന്നിട്ടുണ്ട്. 90 രൂപയാണ് ആകെ ഒരു ബാഗിലുള്ളത്. 50 പൈസ, 25 പൈസയും 10 പൈസയാണുള്ളത്. 2:3:5 എന്ന റേഷ്യോയിലാണ്. Find the number of 50 paisa coins എന്ന് ചോദിച്ചാൽ എത്രയാണ് 50 പൈസയുടെ കോയിൻസിന്റെ എണ്ണം ചോദിച്ചിട്ടുണ്ട്. നമുക്ക് ആദ്യം ചെയ്യേണ്ട സംഭവം നേരത്തെ പറഞ്ഞ പോലെ ഒന്നുകൂടി ഒന്ന് ഷോർട്ടായിട്ട് പറയാം. 50 പൈസയാണെങ്കിൽ 50 പൈസ തന്നെ എഴുതി വെക്കാം. തന്ന കാര്യങ്ങളൊക്കെ ഒന്ന് എഴുതി വെക്കാം. ഓക്കെ അല്ലേ? തന്നത് ഇവിടെ എത്ര ഉണ്ട്? 50 പൈസയുണ്ട്. 25 പൈസ നമ്മളെ കയ്യിലുണ്ട്. 25 പൈസയുണ്ട്. 10 പൈസയുണ്ട്. എല്ലാം പൈസയാണെങ്കിൽ തന്നിരിക്കുന്ന രൂപേനെയും പൈസയിലേക്ക് മാറ്റണ്ടേ? എത്രയുള്ളത് ഇവിടെ? 90 രൂപയാണെങ്കിൽ 90 രൂപ എങ്ങനെ പൈസയിലേക്ക് മാറ്റാം? ഒരു രൂപ എന്ന് പറയുന്നത് 100 പൈസയല്ലേ? 90 രൂപ ഇൻറ്റു 100 2 പൂജ്യം വരും. 2 രൂപ എത്രയായി? 200 പൈസ. 20 രൂപ എത്രയായി? 2000 പൈസ. അതുപോലെ തന്നെയാണ് 2 പൂജ്യം ചേർത്ത് കൊടുത്താൽ പൈസയായി. ഇനി ചെയ്താൽ മതി. എന്താ ചെയ്യേണ്ടത്? ഇവിടെ താഴെയുള്ള അംശബന്ധം രണ്ട് ഭാഗമാണ് മനസ്സിലാക്കുക. 2 യൂണിറ്റ്. മൂന്നാണെങ്കിൽ 3, 3:2:3:5 അല്ലേ? 3 ഭാഗമാണ്. ഇവിടെ എന്തുണ്ട്? 5 ഭാഗമാണ്. ശരിക്കും മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഈ 2 ഭാഗം എന്ന് പറഞ്ഞാൽ 2 ഭാഗമാണ് 50 പൈസയുടെ എണ്ണം. നമുക്ക് വേണ്ട 50 പൈസയല്ലേ? 3 ഭാഗം എന്ന് പറയുന്നത് 25 പൈസയാണെന്ന് മനസ്സിലാക്കുക. 5 ഭാഗമാണ് 10 പൈസ എന്ന് മനസ്സിലാക്കുക. അപ്പൊ ഇത്രയും ഭാഗം കണ്ടുപിടിച്ചാൽ മതി. ചോദ്യത്തിന് ഉത്തരം കിട്ടണമെങ്കിൽ നമുക്ക് എന്താണ്? ഈ 2 ഭാഗം എന്താണെന്ന് അറിഞ്ഞാൽ ഉത്തരമായി. ഈ 2 ഭാഗം അറിയണമെങ്കിൽ ഒരു ഭാഗം അറിയണ്ടേ? അപ്പൊ ആ പരിപാടിയൊക്കെയാണ് നമ്മൾ ഇനി എടുക്കേണ്ടത്. സോ ഫ്രണ്ട്സ്, ഇങ്ങനെ എഴുതി വെച്ചതിന് ശേഷം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഗുണിക്കുക താഴേക്ക്. 50 2 100 ഭാഗം 100 യൂണിറ്റ് ഉണ്ട്. 25 3 75 വരും. 10 5 50 യൂണിറ്റ് ഉണ്ട്. എല്ലാം കൂടി ചേർന്ന് കഴിഞ്ഞാൽ 9000 അല്ലേ? 9000 വരില്ലേ? ഓക്കെ, എല്ലാം കൂടി ഇത്ര യൂണിറ്റ് ഉണ്ട്. 100 150 225 യൂണിറ്റ്, 225 ഭാഗമുണ്ടെന്ന് മനസ്സിലാക്കിയാൽ മതി. 225 ഭാഗമാണ് 90 00, 90 രൂപയാണെങ്കിൽ 900 പൈസ. ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ ആൻസർ കിട്ടും. നമുക്ക് പലപ്പോഴും ഡിവൈഡ് ചെയ്യുമ്പോഴാണ് പ്രശ്നം. കട്ട് ചെയ്താൽ മതി. 9 10, നമുക്ക് എന്ത് വരും? 40 ഇവിടെ ആൻസർ കിട്ടും. അതായത് ഒരു ഭാഗം 205 ഭാഗം 90 00 ആണെങ്കിൽ ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഭാഗം എന്ന് പറയുന്നത് എന്തായിരിക്കും ഇവിടെ കിട്ടുക? 40 കിട്ടുക. 40 ഒരു ഭാഗമാണെങ്കിൽ ചോദിച്ചിരിക്കുന്നത് എന്താണ്? 50 പൈസയുടെ എണ്ണമാണ് ചോദിച്ചിരിക്കുന്നത്. 50 പൈസ എത്രയാണ്? 2:3:5 ആണ്. രണ്ട് ഭാഗമാണ് 50 പൈസ. ഒരു ഭാഗം 40 കിട്ടിയ രണ്ട് ഭാഗം എത്ര വരിക ആൻസർ? 80 എണ്ണമാണുള്ളത്. അത് മനസ്സിലാക്കണം, 80 രൂപയല്ല, 80 എണ്ണം 50 പൈസ ഉണ്ടെന്ന് മനസ്സിലാക്കാം. ഓക്കെ അല്ലേ? ഇനി ഒന്ന് ഒരു ചോദ്യം ഞാൻ ചോദിച്ചോട്ടെ. 80 എണ്ണമുണ്ട്, 50 പൈസയാണ്. എത്ര രൂപ ഉണ്ടായിരിക്കും 50 പൈസ മാത്രം? ചിലപ്പോൾ അങ്ങനെയൊക്കെ എക്സാമിൽ ചോദിക്കും, 50 പൈസ മാത്രം എത്ര രൂപയുണ്ട് എന്ന് ചോദിച്ചാൽ നമുക്ക് കൺഫ്യൂഷൻ ആവേണ്ട ആവശ്യമൊന്നുമില്ല. 50 പൈസ എന്ന് പറയുന്നത് 80 എണ്ണമല്ലേ? നമ്മളെ ഡെയിലി ലൈഫിൽ ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിയേ, 50 പൈസ 80 എണ്ണം ഉണ്ടെങ്കിൽ അതിൻ്റെ പകുതിയായിട്ടുള്ള 40 രൂപ ഉണ്ടാവില്ലേ? ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. ഒരു ബാഗിൽ 114 രൂപ ഉണ്ടെന്ന് പറയുന്നുണ്ട്. 1 രൂപ 50 പൈസ 25 പൈസയാണുള്ളത്. Ratio 2:3:5 ഉണ്ട്. Find the number of 25 paisa coins എന്നൊക്കെ ചോദിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ എന്താ എഴുതണം? 1 രൂപ, ശരിക്കും 1 രൂപ എന്ന് പറഞ്ഞാൽ 100 പൈസയല്ലേ? അപ്പോൾ എല്ലാം പൈസയാണ്, എല്ലാം പൈസ. നമ്മൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ എല്ലാം രൂപയല്ലേ? അപ്പോൾ എല്ലാം രൂപ. 100 പൈസ നമ്മൾ ആദ്യം എഴുതി വെച്ചു. 100 പൈസയാണ് 1 രൂപ എന്ന് പറയുന്നത്. ഇനി 50 പൈസ നമ്മൾ എഴുതി വെച്ചു. 50 പൈസയുണ്ട്, 25 പൈസയുണ്ട്. ഇതെല്ലാം കൂടി ചേർന്ന് ഇപ്പം എന്താണ്? 114 രൂപയാണ്. അപ്പം എല്ലാം നമ്മൾ പൈസയ്ക്ക് മാറ്റിയാൽ മതി, കുറച്ച് എളുപ്പമാണ്. എല്ലാ രൂപയാണ്, എല്ലാ രൂപ. 114 ആണെങ്കിൽ 2 പൂജ്യം കൂടി ചേർത്ത് കൊടുക്കാം, പൈസയ്ക്ക് മാറ്റി നമ്മൾ. ഇനി ഇതിൻ്റെ എണ്ണം 2 ഭാഗമാണ്, ഇത് 3 ഭാഗമാണ്, 5 ഭാഗം. യൂണിറ്റാക്കി എടുത്താൽ മതി, ഇത്ര യൂണിറ്റ് എന്നൊക്കെ നമ്മൾ പറയും. 2 100, 200 യൂണിറ്റ് ഉണ്ട് കേട്ടോ. 200 യൂണിറ്റ്. നമുക്ക് എന്താ കണ്ടുപിടിക്കേണ്ടത്? 2 ഭാഗമാണ്. 2 ഭാഗമാണ് 100. നമുക്ക് എന്താ വേണ്ടത്? 25 പൈസയാണ്. ഓക്കെ, 25 പൈസയാണെങ്കിൽ 5 ഭാഗം കണ്ടുപിടിക്കുക. 5 ഭാഗമാണ് കണ്ടുപിടിക്കേണ്ടതെന്ന് മനസ്സിലാക്കിയാൽ വളരെ എളുപ്പമാണ്. 5 ഭാഗമാവണമെങ്കിൽ ഒരു ഭാഗം അറിയണ്ടേ? 200 പ്ലസ് 200 യൂണിറ്റ് ആണ് കേട്ടോ, 200 ഭാഗം മനസ്സിലാക്കി വയ്ക്കും. 150 പ്ലസ് എന്ത് മനസ്സിലാക്കണം നിങ്ങളിവിടെ? 25 5 എന്ത് വരും? 125 ഈക്വൽ ടു 11400 എന്ന് മനസ്സിലാക്കാം. അപ്പം എന്ത് മനസ്സിലാക്കി? 200, 5 3 15, 150, 25, 125, 475, 475, 200, 300, 400, 450, 425, 475 ഭാഗമാണ് 114 2 0. 6 × 4 24 ഒരു ഭാഗം ഉണ്ടാവുക. ഒരു ഭാഗം 24. അപ്പം നമ്മൾ എന്ത് ചെയ്തു?
11400 475 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ ഒരു ഭാഗം നമുക്ക് എന്ത് കിട്ടും? 24 എന്ന് കിട്ടും. ഒരു ഭാഗം 24 ആണെങ്കിൽ നമ്മൾ ചോദിച്ചു 25 പൈസ എത്ര ഉണ്ട്? 25 പൈസ എന്ന് പറഞ്ഞാൽ വളരെ എളുപ്പമല്ലേ? 25 പൈസ എന്തുണ്ട്? 5 ഭാഗമുണ്ട്. 5 ഭാഗം എന്ന് പറയുമ്പോൾ 5 × 24 അത്രയും ഭാഗമുണ്ട്. 5 × 24 എത്ര വരും? 5-ന്റെ മൾട്ടിപ്ലിക്കേഷൻ പറഞ്ഞ പോലെ 120 വരും. അപ്പോൾ ഇത്രയും എളുപ്പമാണ് നമ്മളെ കോയിൻസിൻ്റെ കേസ്. നിങ്ങൾ ചെയ്യേണ്ട എത്ര മാത്രമേ ഉള്ളൂ. ഇവിടെ ഇത് എഴുതി വെക്കുക, തമ്മിൽ തമ്മിൽ താഴോട്ട് ഇങ്ങോട്ട് ഗുണിക്കുക. സ്റ്റെപ്പ് എത്രയേ ഉള്ളൂ. മുകളിൽ എഴുതി വെക്കുക, അംശബന്ധം എഴുതി വെക്കുക, തമ്മിൽ തമ്മിൽ താഴോട്ട് ഗുണിക്കുക, അങ്ങോട്ട് ഗുണിച്ചിട്ട് അത്രയും ഭാഗം ഇത്രയും എണ്ണം എഴുതി വെക്കുക. സോ my dear friends, അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തത് റേഷ്യോ പ്രൊപ്പോർഷൻ്റെ പാർട്ട് 3 ആണ്. പാർട്ട് 1 പാർട്ട് 2 നിങ്ങൾ എന്തായാലും കാണുക. അതുപോലെ ടെലിഗ്രാം ചാനൽ നമ്മൾ ക്വസ്റ്റ്യൻസ് കൂടി അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ടെലിഗ്രാമിൽ കുറച്ചുകൂടി ഇൻ്റർഫേസ് കൂടുതലാണ്. ടെലിഗ്രാമിൽ നിങ്ങൾ എന്തായാലും ജോയിൻ ചെയ്യുക. Eduon Learning Solutions പോയി ടെലിഗ്രാമിൽ അടിച്ചു നോക്കിയാൽ നമ്മുടെ ടെലിഗ്രാം ചാനൽ കാണാം. ടെലിഗ്രാമിൽ നമ്മൾ ക്ലാസ്സുകൾ കൊടുക്കുന്നുണ്ട്. അതുപോലെ നിങ്ങൾ ഈ വാട്സാപ്പ് ബ്രോഡ്കാസ്റ്റിലും മെമ്പർ ആവാം. ഫേസ്ബുക്ക് പേജ്, അതുപോലെ നമ്മുടെ ഇൻസ്റ്റഗ്രാമിലൊക്കെ നമ്മൾ പേജ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഫ്യൂച്ചർ അപ്ഡേറ്റ്സ്, ക്ലാസ്സിൻ്റെ കാര്യങ്ങളും വൺ ഡേ ക്ലാസ്സൊക്കെ നമ്മൾ നടക്കുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് ഫ്യൂച്ചർ അപ്ഡേറ്റ്സ് നമ്മളെ ഈ എല്ലാ പ്ലാറ്റ്ഫോമിലും നമ്മൾ അറിയിക്കുന്നതാണ്. So friends, be happy. Thank you for watching and see you later.